കായലിൽ കുളിക്കാനിറങ്ങിയ യുവാവ് ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. കൊല്ലം പരവൂർ തെക്കുംഭാഗം പള്ളിപ്പുരയിടം കോൺവെന്റ് നഗർ 134-ൽ ആഞ്ചലോസിന്റെയും സജിനയുടെയും മകൻ സോണൽ ആഞ്ചലോസ് ആണ് മരിച്ചത്. ഇന്നലെ ഉച്ചയോടെ പൊഴിക്കര ചീപ്പ് പാലത്തിനടുത്തായിരുന്നു സംഭവം. Fire and safety scuba team കണ്ടെടുത്ത മൃതദേഹം ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. പരവൂർ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.